വന്നു കഴിഞ്ഞാൽ ആളുടെ ഐഡൻറ്റിറ്റി നോക്കിയിട്ട് അവർക്കങ്ങ് ഹാൻഡ് ഓവർ ചെയ്തേക്കും. ഏജൻറ്റ് വന്നാൽ കൊടുക്കത്തില്ല കേട്ടോ, ഏജൻറ്റ് വന്നാൽ കൊടുക്കത്തില്ല. ഇപ്പോൾ എൻ്റെ ലൈസൻസ് ആണെങ്കിൽ ഞാൻ എൻ്റെ ആധാർ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ എനിക്കിത് തരാനുള്ള സംവിധാനം ചെയ്യും.
അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളും കാര്യങ്ങളും കണ്ട് അസൂയ മൂത്തിട്ട് ഇദ്ദേഹത്തെ ഒതുക്കാനുള്ള ചാൻസുകൾ പലതും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള മന്ത്രിമാർക്ക് ഇദ്ദേഹത്തിൻ്റെ അത്രയും ഓടിയെത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹത്തിന് ഒരുപാട് വീക്ഷണമുണ്ട്. ഗണേഷ് കുമാർ, ശ്രീ ഗണേഷ് കുമാർ ആദ്യം MLA ആയിരുന്നു. ജനസമ്മതനായ ഒരു MLA. നമുക്ക് അദ്ദേഹത്തിൻ്റെ മണ്ഡലം പത്തനാപുരം, അവിടെയൊക്കെ ചെല്ലുന്ന സമയത്താണെങ്കിൽ തന്നെ നമുക്കറിയാം ജനങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട MLA ആയിരുന്നു. ദാ അദ്ദേഹം ഇപ്പോൾ മന്ത്രിയായിരിക്കുന്നു. ഒരുപാട് പ്രതീക്ഷയുണ്ട് ഒരുപാട് ആളുകൾക്ക്, അത് ഉറപ്പാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ പോലുള്ള ഒരാൾ മന്ത്രിയാവണം എന്ന് ചോദിച്ചാൽ ആരെപ്പോലുള്ള എങ്ങനെയുള്ള മന്ത്രി വേണമെന്ന് ചോദിക്കുമ്പോൾ ഗണേഷ് കുമാറൊക്കെ ഒന്നാമത്തെ പേര് വരുന്ന ആളുകൾക്ക് അഭിപ്രായമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ ഗതാഗത മന്ത്രിയായിട്ട് സ്ഥാനം ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പത്രസമ്മേളനം, എനിക്കൊന്ന് ആദ്യത്തെ ആയിരിക്കും പത്രസമ്മേളനം വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കണം. അതിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നമുക്ക് ആ ഒരു ഒട്ടും താമസിക്കാതെ ആ വീട്ടിലേക്ക് പോവാം.
വേറെ കാര്യം കൂടി പറയാനുള്ളത്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പലർക്കും ഡ്രൈവിംഗ് അറിയാം, പാർക്കിംഗ് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ്. നിങ്ങൾ പരാതിയൊന്നും പറയരുത്. ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസിൻ്റെ നമ്പർ കുറയ്ക്കും. നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കാറുണ്ട്, ഇന്ന അപകടം സംഭവിച്ചു, രണ്ടുപേര് മരിച്ചു, RTO വകുപ്പ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയും. ഒരു കാര്യമില്ല. കാരണം അവൻ വേണമെങ്കിൽ വേറെ സർട്ടിഫിക്കറ്റ് ലൈസൻസ് എടുക്കുന്ന കള്ളത്തരം കാണിക്കുന്നു, വേറെ എവിടെയെങ്കിലും പോയി എടുക്കും. അതുകൊണ്ട് ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശോധന ആയിരിക്കും. ദിവസം 500 ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല.
അത് വളരെ നല്ലൊരു തീരുമാനമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ട് കാര്യം വരുന്നുണ്ട്. ആദ്യം പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ശക്തമാക്കുന്നു. അത് തീർച്ചയായിട്ടും വേണ്ട ഒരു കാര്യം തന്നെയാണ്. ഗൾഫ് മോഡൽ ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളും കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ എത്രത്തോളം അത് പ്രാബല്യത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യം തന്നെ ഞാൻ പറയാം. ഞാൻ 18 വയസ്സായ സമയത്ത് തന്നെ ലൈസൻസ് എടുത്ത ആളാണ്. പക്ഷേ ഞാൻ വണ്ടി ഓടിക്കുന്നത് അതിനും കഴിഞ്ഞ 5 വർഷത്തോളം കഴിഞ്ഞാൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓടിക്കാൻ അറിയത്തില്ല. ലൈസൻസ് കിട്ടാൻ ഈ പറയുന്ന തൊട്ട് ലൈസൻസ് കിട്ടുന്നവർക്ക് ഈ പറയുന്ന പോലെ എല്ലാവർക്കും ഓടിക്കണമെന്നില്ല, ഓടിക്കാൻ അറിയണമെന്നില്ല, ധൈര്യം ഉണ്ടാവത്തില്ല, കൃത്യമായിട്ട് വളച്ചും തിരിച്ചൊക്കെ പോകാൻ അറിയണമെന്നില്ല. അതായത് ഞാൻ 5 വർഷം കഴിഞ്ഞ് എനിക്ക് കൈ വഴക്കത്തോടൊന്ന് ഓടിക്കാൻ ഞാൻ ഇറങ്ങിയിട്ട്. അപ്പോൾ മനസ്സിലാക്കാം, നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ അറിയാവുന്നവർക്കല്ല നമ്മുടെ നാട്ടിൽ ലൈസൻസ് കിട്ടുമെന്നുള്ളൊരു സത്യം നമുക്ക് മനസ്സിലാക്കാം. പലരും കമൻറ്റിലൂടെ പറയുന്നുണ്ട് ലൈസൻസ് ടെസ്റ്റിന് പോലും പോവാതെ ഉടായ്പിലൂടെ ലൈസൻസ് കിട്ടിയവരുണ്ട്. അപ്പോൾ അത്രത്തോളം നമ്മുടെ നാട്ടിൽ ലൈസൻസ് കിട്ടാനുള്ള ഉടായ്പകൾ വഴികൾ ഉണ്ടെന്ന് മനസ്സിലാവുമല്ലോ. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ഈ മന്ത്രി തന്നെ സൂചിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, തട്ടലും മുട്ടലും അതിനുശേഷം വന്നിട്ട് ലൈസൻസ് റദ്ദാക്കുന്നു എന്നുള്ള കാര്യം. ആ ഒരു കാര്യത്തിൽ ഈ തുടക്കത്തിൽ ലൈസൻസ് കൊടുത്തു വിടുന്നതുമായിട്ട് വലിയ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കൃത്യമായിട്ടും ഈ പറയുന്ന പോലെ പോക്കൃത്തരം അടി കിട്ടാത്തതിൻ്റെ കുറവ് തന്നെ, അല്ലെങ്കിൽ ശിക്ഷയായിട്ട് നിയമം ശക്തമാക്കി ശിക്ഷ കൊടുക്കണം, അത് തന്നെ വേണ്ടത്. ഇവന്മാരെ ഈ പറയുന്ന പോലെ ലൈസൻസ് കട്ടാക്കുന്നതോടൊപ്പം തന്നെ ജയിലിൽ അടയ്ക്കണം, അല്ലെ പിഴ കൃത്യമായിട്ട് കൊടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ കൃത്യമായി ടെസ്റ്റ് ചെയ്ത് പൂർണ്ണമായി വിജയിച്ച ഒരാൾ ലൈസൻസ് കിട്ടിയാൽ പോലും ഇതുപോലത്തെ പോക്കൃത്തരം റാമർപ്പ് കാണിക്കാൻ ചാൻസ് ഉണ്ട്. കാര്യം ആരെങ്കിലും കൊണ്ടിരിക്കാൻ സ്പീഡിൽ പോകാം. അതിപ്പോൾ എത്ര പെർഫെക്റ്റായിട്ട് വണ്ടി ഓടിച്ച് കാണിച്ച് ലൈസൻസ് കിട്ടിയ ആൾക്കാണെങ്കിലും തോന്നിയ ദിവസം കാണിക്കാൻ പറ്റും. അതുകൊണ്ട് ആദ്യം പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്. രണ്ടാമത്തെ കാര്യം ലൈസൻസ് റദ്ദാക്കുന്ന കാര്യം, അത് അവർക്ക് നിയമം കൂടെ ശക്തമാക്കി അവരെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും എന്നുള്ള ബോധം കൂടെ കൊടുത്താൽ അതിൽ കുറച്ച് മാറ്റം അവിടെ ഉണ്ടാവും. നമുക്ക് ബാക്കി കേട്ട് നോക്കാം.
ഇന്ന സുഖി കയറില്ല. ലൈസൻസ് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കണം. വണ്ടി തിരിക്കാൻ തിരിച്ചിട്ട് ഏറ്റവും ഓടിച്ചിട്ടൊന്നും കാര്യമില്ല. വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം, റിവേഴ്സ് ഗേറ്റ് പാർക്ക് ചെയ്ത് കാണിക്കണം, കാർ പാർക്കിലേക്ക് ഇട്ട് കാണിക്കണം. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിക്കകത്ത് നിർബന്ധമായി
രണ്ടാമത്തെ കാര്യം പറയുന്നുണ്ട്, നമുക്ക് അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പാർക്ക് ചെയ്ത് കാണിക്കണം, റിവേഴ്സ് കാണിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ലൈസൻസ് കിട്ടാനായിട്ട് ആദ്യം ഈ പറയുന്ന ലേണേഴ്സ് കമ്പ്യൂട്ടറിന് മുമ്പിൽ പോയിരുന്ന് ക്വസ്റ്റ്യൻ ആൻസർ കൊടുക്കുക, 20-ൽ ഇത്ര മാർക്ക് മേടിക്കുക. അതും രണ്ടാമത്തെ കാര്യം എച്ച് എടുത്ത് കാണിക്കലും, മൂന്നാമത്തെ കാര്യം റോഡിലൂടെ ടെസ്റ്റ് എടുത്ത് കാണിക്കലും മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഈ നമ്മുടെ ആ ലൈസൻസിൻ്റെ മാനുവലി പോലും ഇല്ലെങ്കിൽ ലൈസൻസ് എടുക്കേണ്ട ആ ഒരു എന്താ പറയുക ഒരു സിസ്റ്റത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ റിവേഴ്സും പാർക്കിങ്ങും ഒന്നും ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. അതിനി ഇതിൽ ആഡ് ചെയ്യുമോ മന്ത്രി? അതല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ പരിപാടികളെന്നുള്ളത് അതിൽ പുതിയ ഒരു പൊളിച്ചെഴുത്ത് കൊണ്ടുവരുമോ? അതല്ലെങ്കിൽ ഇതിനുവേണ്ടി മാത്രം മന്ത്രി വന്നപ്പോൾ മാത്രം പ്രത്യേക ഒരു നിയമം അതിൽ കൊണ്ടുവന്നതാണോ? ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷേ ഇതൊക്കെ വേണ്ട കാര്യങ്ങളാണ്. ഇത് ഈ പറച്ചിൽ മാത്രം ആവാതെ അത് നടപ്പിലാക്കി കൂടെ കണ്ടാൽ കൊള്ളാം. നമ്മുടെ നാട്ടിൽ പലതും പറച്ചിൽ മാത്രമാണല്ലോ, അതുകൊണ്ട് നടപ്പിലാക്കി കൂടെ കണ്ടാൽ കൊള്ളാം. അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. വളരെ പ്രധാനമായിട്ടും വളരെ വേണ്ട ഒരു കാര്യമാണ് ഇതിലിപ്പോൾ ഷെയർ ചെയ്യുന്നത്.
ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിക്കകത്ത് നിർബന്ധമായും ക്യാമറ ഏർപ്പെടുത്തും. TC ഉടൻ തന്നെ അതിൻ്റെ ഉത്തരവിറക്കും. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സാധാരണ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയിലാണ് നടത്തുന്നത്. നടത്തുമ്പോൾ അതിലൊരു ക്യാമറ ഉണ്ടാകും. കാരണം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്നൊരു പരാതിയുണ്ട്. ഒരുവിധ സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരുവിധ ഹരാസ്മെൻറ്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥനുണ്ട്. അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, വളരെ സ്ട്രിക്റ്റായിട്ട് കൊടുക്കണം. വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ ലൈസൻസ് കൊടുക്കുന്ന സ്ഥലത്തുണ്ടാവില്ല എന്നേ പറയാനുള്ളൂ.
മനസ്സിലായല്ലേ? വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്ന ആ സ്ഥലത്തുണ്ടാവില്ല. അതായത് ഉടായിപ്പന്മാരെ മാറ്റുമെന്നാണ് മന്ത്രി പറഞ്ഞു വെച്ചതിൻ്റെ വേറൊരു സത്യം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണായാലും പെണ്ണായാലും ആർക്കാണെങ്കിലും ഈ പറയുന്നത് പോലെ പീഡനങ്ങൾ ഏൽക്കപ്പെടുന്നു, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഹരാസ്മെൻറ്റ് ഏൽക്കപ്പെടുന്നു എന്നുള്ളത് വെച്ചിട്ട് ക്യാമറ വെക്കണം. അത് ക്യാമറ വെക്കേണ്ടത് ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയിലായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് ചിലവാകും. ഒരു ക്യാമറ എന്തായാലും മേടിച്ച് വെക്കണം, നല്ലതാണ്. ഈ പറയുന്ന വണ്ടി പഠിക്കാൻ വരുന്നവരെയും ഈ പറയുന്ന ഡ്രൈവിംഗ് സ്കൂളിലെ ആളുകൾ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്നും കൂടെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. പക്ഷേ എന്നാലും ക്യാമറയുടെ CD അവരുടെ കയ്യിലാണല്ലോ, അല്ലേ? അതിൻ്റെ കാസറ്റ് അവരുടെ കയ്യിലാണല്ലോ. അപ്പോൾ പിന്നെ ആ കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റത്തില്ല. എങ്കിലും ഇത് വെക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് സുരക്ഷിതത്വം അതിലൂടെ വർദ്ധിക്കും.
അങ്ങനെ കൊടുക്കുന്നില്ല. കേരളത്തിലെ ലൈസൻസ് നല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും. വളരെ കുറച്ചേ കൊടുക്കുള്ളൂ, വളരെ കുറച്ച്.
മതി,
മാക്സിമം തെറ്റ് കണ്ട അപ്പോഴേ ഫെയിലാക്കും. അതൊന്നൊരു ജനകീയ പ്രശ്നമല്ല, അത് മനുഷ്യജീവൻ്റെ പ്രശ്നമാണ്.
അത് വളരെ കറക്റ്റ് കാര്യമാണ്. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പരിപാടി. അതായത് ഇങ്ങനെ തന്നെ വേണം. എന്തായാലും വണ്ടി റോഡിൽ ഇറങ്ങി ഓടിക്കേണ്ട, പ്രായോഗികമായിട്ടുള്ള ലൈഫിൽ വരുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഇനി മാറ്റം വരുത്തേണ്ട ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി മാറണം. എനിക്ക് ഈ കാര്യത്തിൽ ഇദ്ദേഹത്തിന് വിദ്യാഭ്യാസ വകുപ്പ് കൂടെ ഏൽപ്പിച്ചാൽ കൊള്ളായിരുന്നു. കാര്യം പിള്ളേർക്ക് വാരിക്കോരി +2-ന് ഫുൾ A+, 10ാം ക്ലാസ്സിൽ ഫുൾ A+, 10ാം ക്ലാസ്സിൽ ഈ പേര് പോലും സ്വന്തമായിട്ട് എഴുതാൻ അറിയാത്തൊരു ഫുൾ A+, ഇവനൊക്കെ +2-ലോട്ട് ചെല്ലും. അവിടെ പോയിട്ട് സയൻസോ മറ്റേതെങ്കിലും ഗ്രൂപ്പ് എടുക്കും. ഈ +2 10ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ അവൻ്റെ യോഗ്യത അവൻ തന്നെ മനസ്സിലാക്കിയ പോലെ ITIക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തൊഴിലോ പഠിച്ച് അവൻ ജീവിച്ച് പോകണ്ട. അവനെ 10ാം ക്ലാസ്സിൽ ഫുൾ A+ കൊടുത്തിട്ട് +2-ലേക്ക് വീട്ടുകാരെ പറയുന്നത് നീ സയൻസ് എടുത്താൽ മതി, നീ ഇത്രയും മേടിച്ചതല്ലയോ, +2-ന് ചെല്ലും, +2-ന് എങ്കിലും തട്ടിമുട്ടിയും പാസ്സാവും. ഒന്ന് ആലോചിച്ച് നോക്കണം. 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ITIക്കോ ഡിപ്ലോമയ്ക്കോ പോയിട്ട് എന്തെങ്കിലും ജോലിക്ക് കയറേണ്ടവനെ +2-നും തള്ളി വിട്ട് അവിടെ ഇതുപോലെ ഫുൾ A+ഓ മറ്റേതോ മേടിച്ച് പുറത്തേക്ക് വരുമ്പോഴത്തേക്കിനും ഡിഗ്രിക്കോ കോളേജിൽ ചെല്ലുമ്പം വട്ട പൂജ്യമാവും. അവൻ്റെ ഭാവിയും പോയി, ഒന്നും പോയി, എല്ലാം പോയി. ഇവന് വെച്ചിട്ട് ഏതെങ്കിലും പിന്നെ ആ +2 ഇത്രയും മാർക്ക് മേടിച്ചു, ഇവന് പിന്നെ വേറെ എന്തെങ്കിലും പഠിക്കാൻ പോകാൻ പറ്റുമോ? ഏതെങ്കിലും ഡിപ്ലോമയ്ക്കോ ITIക്കോ പോകാൻ പറ്റുമോ? ഇല്ല. എന്താ ഇത്ര മാർക്ക് മേടിച്ചോല്ലേ, ആളുകൾ എന്ത് പറയും, നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും? അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് പിള്ളേർക്ക് ഈ വാരിക്കോരിയുള്ള മാർക്ക് കൊടുപ്പ് അങ്ങ് നിർത്തണം. എനിക്ക് വ്യക്തമായിട്ടറിയാം, പേര് പോലും എഴുതാൻ അറിയാത്തവന് ഫുൾ A+.
എവിടുന്ന് എന്ത് കാര്യത്തിന് ഇതൊക്കെ കൊടുക്കുന്നത്? എന്തോ കാര്യത്തിനാ? പിന്നെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് തോപ്പിക്കുമായിരുന്നു ഓരോ പിള്ളേരെ. അങ്ങനെ തന്നെ ജീവിതത്തിൽ തോൽവി അറിഞ്ഞ് തന്നെ പഠിക്കണം. ഇവിടെ രണ്ടാം ക്ലാസ്സിലോ മൂന്നിലോ അഞ്ചിലോ പത്തിലോ ഒന്നും തോൽവിയില്ല. തോൽവി അറിയാതെ പിള്ളേർ പഠിച്ച് മുന്നിലേക്ക് വന്നിട്ട് ജീവിതത്തിൽ അവർക്ക് എവിടെയെങ്കിലും ചെറിയ തോൽവി വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, സൂയിസൈഡ് ചെയ്യുന്നു, ആത്മഹത്യയിലേക്ക് പോവുക, സ്വയം ഇല്ലാതാവാൻ ശ്രമിക്കുക. പിള്ളേർക്ക് ജീവിതത്തിൽ ചെറുപ്പം തൊട്ടേ വിജയവും തോൽവിയും ഒരുപോലെ സമാസമം കിട്ടണം. എങ്കിൽ മാത്രമേ അവർക്ക് ജീവിതത്തിൻ്റെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഫുള്ള് ജയിപ്പിച്ചു വിടുക.
ഇപ്പൊ ഈ ബൈക്ക് റേസ്, ഇപ്പൊ ഈ പുതുവത്സരത്തിനും ഒരു അപകടം ഉണ്ടായി. ഈ സ്പോർട്സ് ബൈക്കുകൾ കൊണ്ടുവന്ന്
അതെ, നമുക്കതിനെ ചെയ്യാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ റോഡിൽ സർക്കസ് വേണ്ട, പകരം TC അതിനെപ്പറ്റി ഒന്ന് പഠിച്ചിട്ട് ഞാൻ എൻ്റെ
അടുത്തായിട്ട് ഇനി ഒരു പരിപാടിയും കൂടെ പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അവർക്ക് ഒരു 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 ലീഗലി ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും നേരിടുമായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷനും കൂടെ മന്ത്രി എന്തായാലും പറഞ്ഞു വെക്കുന്നുണ്ട്. വളരെ നല്ല കാര്യം.
മനസ്സിലൊരു ആശയം പറയുകയാണ്, നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കുകയാണ്. ഈ റൈഡ്, പിന്നെ ഈ സാഹസികമായ റൈഡ്, അഡ്വഞ്ചർ ടൂറിസം ഒക്കെ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാണ്, ഇന്ന് ലോകത്തെല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ടുള്ള ട്രാക്കുകൾ തയ്യാറാക്കട്ടെ. ആ ട്രാക്കുകളുടെ സുരക്ഷിതം ഉറപ്പുവരുത്തി ആ ട്രാക്ക് പരിശോധിച്ച് ആ ട്രാക്കിൽ ഓടിക്കുന്നവർക്കൊരു ആ ട്രാക്കിനെ ബേസ് ചെയ്തൊരു ഇൻഷുറൻസ് ഉണ്ടാക്കിയതിന് ശേഷം അത് അവരെടുക്കണം. ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് അതിനകത്ത് സർക്കസ് കാണിക്കാൻ അവസരം കൊടുക്കും, അല്ല റോഡിൽ സർക്കസ് കാണിക്കാൻ അവസരം കൊടുക്കത്തില്ല. അപ്പോൾ
മന്ത്രിയുടെ നിലപാടുകൾ എന്തായാലും കൊള്ളാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി മോഡിഫിക്കേഷൻ്റെ കാര്യത്തിലൂടെയാണ് മന്ത്രി ഒരു നിലപാട് പറയേണ്ടത്. കാര്യം ഇപ്പോൾ ഇത് വളരെ നല്ല കാര്യമാണ്. അവർക്ക് സർക്കസ് കാണിക്കാം, സർക്കസ് കാണിക്കാനുള്ള പ്രത്യേക സ്ഥലം കെട്ടിയൊരുക്കി അവരവിടെ കാണിച്ചോട്ടെ, അതിന് പ്രശ്നമൊന്നുമില്ല. അതിന് ലൈസൻസ് എടുത്താൽ മാത്രം മതി. അതിനപ്പുറത്തേക്ക് ഇനി മോഡിഫിക്കേഷൻ്റെ കാര്യത്തിലൂടെ മന്ത്രി ഒരു കാര്യം പറയണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണിച്ചോ, അല്ലെങ്കിൽ അനുവദനീയമായ രീതിയിൽ വിൽക്കുന്ന സാധനങ്ങൾ നിങ്ങൾ വെച്ചോ, അതിനൊരു ഫൈൻ കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലേക്ക് ഒരു ഓർഡറും കൂടെ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് കിട്ടിയാൽ മന്ത്രി ഇനി എന്നും മന്ത്രിയായിട്ടിരിക്കും, ഒരു സംശയമില്ല, ഏത് പാർട്ടിയിലാണെങ്കിലും.
3 പേര് വണ്ടിയിൽ പോയാൽ ഹെൽമെറ്റില്ല, കർശനമായ നിലപാട്. 3 പേര് ബൈക്കിൽ പോകാം. പിന്നെ മൊബൈൽ ഫോണിൽ
മൊബൈൽ ഫോൺ വിളിക്കുന്നതും അതുപോലെ തന്നെ വണ്ടി പോകുന്ന കാര്യമൊക്കെ ട്രിപ്പിളൊക്കെ കാര്യം. ഇതിനകത്ത് മന്ത്രി വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അത് നമ്മൾ വ്യക്തമായിട്ട് കേൾക്കണം. അത് ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം.
ഇങ്ങനെ വെച്ചിട്ട് പോവുക പ്രധാനമായ കുറ്റകൃത്യങ്ങളാണ്. അല്ലെ, ചെറിയ ചെറിയ കേസിന് ആളുകളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് ഞാൻ TCയോട് പറഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ കേസുകൾ ആളുകളെ വഴിയിൽ നിർത്തി ഹരാസ് ചെയ്യാൻ പാടില്ല. ഫോൺ ഇങ്ങനെ വെച്ചിട്ട് ബൈക്ക്
ചെറിയ ചെറിയ കേസുകൾക്ക് ആളുകളെ ഹരാസ് ചെയ്യേണ്ട, വഴിയെന്ന് ബുദ്ധിമുട്ടിക്കേണ്ട. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റാൻഡ് കെട്ടാതെ പോകുന്നതോ മിററില്ലാത്തതൊക്കെ അങ്ങ് വിട്ടോളാൻ പറയുമായിരിക്കും. എന്തൊക്കെയാണെങ്കിലും അതെന്താണെന്ന് അറിയത്തില്ല. ഇത്രയാണ് മന്ത്രി പറയുന്ന കാര്യം കേട്ടത്. ഇനി മന്ത്രി പറയുന്ന ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം. അത് ഈ ലൈസൻസിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ KSRTC ഡ്രൈവർമാരുടെ കാര്യത്തിൽ കൂടെ ഇതൊന്ന് പ്രാബല്യത്തിൽ വരുത്തണം. കാര്യം അവരുടെയും കൂടെ ലൈസൻസ് ഒന്ന് ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ അവരെയും കൂടെ ഇതുപോലൊന്ന് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കണം, അല്ലെങ്കിൽ അവരുടെയും ലൈസൻസ് ഒന്നുകൂടെ റീടെസ്റ്റ് ചെയ്യണം. അവരെല്ലാം കൂടെ ഒന്ന് റീടെസ്റ്റ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൊണ്ടിട്ട് ഇടിക്കുന്നവന്മാരെല്ലാം ലൈസൻസ് കിട്ടിയവർ തന്നെയാണല്ലോ, ഇത്ര വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർ തന്നെയാണല്ലോ, അവർ കൊണ്ടിടിക്കുന്നില്ലേ? അപ്പോൾ അവർക്കും ഇതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ സർവീസിലുള്ളവർക്കും പലർക്കും എസ്പെഷ്യലി KSRTCയുടെ ഡ്രൈവർമാർക്കൂടെ ഇതേപോലത്തെ ഒരു റീടെസ്റ്റ് നടത്തിയിട്ട് അവർക്ക് ലൈസൻസ് ഒന്നുകൂടെ ഇഷ്യൂ ചെയ്യണമെന്നൊരു റിക്വസ്റ്റ് എനിക്ക് ഈ വീഡിയോയിലൂടെ ബഹുമാന്യനായ ഗണേഷ് കുമാർ മന്ത്രിയോട് എനിക്ക് പറയാനുണ്ട്. അതുകൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു, ഇല്ലെങ്കിൽ അതുകൂടെ പ്രാബല്യത്തിൽ വരുത്തുമെന്ന് കരുതുന്നു. കാരണം അവർക്ക് ഒരാളെ കൊണ്ട് ഇടിച്ച് കൊന്നു കഴിഞ്ഞാൽ തന്നെ ഒരു പക്ഷേ 6 മാസം സസ്പെൻഷൻ കിട്ടുമായിരിക്കും. എന്നിട്ട് തിരിച്ച് ജോലിക്ക് അവർ ജീവിക്കും. പക്ഷേ മരിച്ചുപോയ ആൾക്ക് നഷ്ടം, ഈ കൊണ്ടിട്ട് ഇടിച്ചവർക്ക് എന്തുവാ? ഒന്നുമില്ല, കേസ് അവിടെ നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് അവരുടെ കൂടെ ഓടിപ്പൊന്ന് കറക്റ്റ് ചെയ്യണം എന്നുണ്ട്. അതുപോലെ തന്നെ KSRTC ബസ്സിലും എല്ലാ KSRTC ബസ്സിലും ഇതേപോലെ ഡ്രൈവറെ കാണിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ ഡാഷ് ബോർഡിൽ ക്യാമറ കൂടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈ പറയുന്ന വണ്ടി ഓടിക്കുന്ന ആൾക്കും ഓടിക്കപ്പെടുന്ന ആൾക്കും ഇല്ലെങ്കിൽ പുറത്ത് കൂടെ ഡ്രൈവ് ചെയ്യുന്നവർക്കൊക്കെ ഒരു സേഫ്റ്റി ചിലപ്പോൾ മേ ബി കിട്ടാനുള്ള ചാൻസും ഉണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ഡ്രൈവറെ ആരെങ്കിലും തല്ലാൻ വരുവാന്നുണ്ടെങ്കിൽ അതും കൂടെ വീഡിയോയിൽ എന്തായാലും കിട്ടുമല്ലോ, അപ്പോൾ അതും കിട്ടും. ഈ ഒരു കാര്യം കൂടെ ഇതിനകത്ത് മന്ത്രി ആഡ് ചെയ്യുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് ജസ്റ്റ് കേട്ട് നോക്കാം.
തപാലിൽ അയക്കുന്നതിന് പകരം അത് കയ്യിലും കൊടുക്കാൻ തീരുമാനിച്ചു. വന്നു കഴിഞ്ഞാൽ ആളുടെ ഐഡന്റിറ്റി നോക്കിയിട്ട് അവർക്കങ്ങ് ഹാൻഡ് ഓവർ ചെയ്തേക്കും. ഏജന്റ് വന്നാൽ കൊടുക്കത്തില്ല കേട്ടോ, ഏജന്റ് വന്നാൽ കൊടുക്കത്തില്ല. ഇപ്പോൾ എൻ്റെ ലൈസൻസ് ആണെങ്കിൽ ഞാൻ എൻ്റെ ആധാർ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ എനിക്കിത് തരാനുള്ള സംവിധാനം ചെയ്യും. ഈ കാർഡ് പെട്ടെന്ന് നമ്മൾ കൊണ്ടുവരും. കാർഡ് എന്ന് വെച്ചാൽ കാർഡ് വേണം. ഇത്
അതെ, ഇത്ര നാൾ നമുക്ക് പോസ്റ്റിൽ അയച്ചു വരുമായിരുന്നു കാർഡ്. അതായത് ലൈസൻസ് പുതിയ കാർഡ് രൂപത്തിലാണെങ്കിലും അതിന് ക്വാളിറ്റി കുറവും അതും ഇതൊക്കെയുണ്ട്. മാത്രമല്ല ഇത് പോസ്റ്റിൽ അയച്ചു വരത്തേ ഉള്ളൂ. ഇപ്പോൾ അതിലൊരു മാറ്റം വരുത്തുന്നത്, അതായത് നമുക്ക് നമ്മുടെ ID കാർഡുമായിട്ട് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ കൈപ്പറ്റാം. അതായത് ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് നടത്തി നമുക്ക് ഈ പറയുന്ന തൊട്ട് 1-2 മാസം കാത്തിരിക്കേണ്ടി വരത്തില്ല. ചിലപ്പം 2-3 ദിവസത്തിനുള്ളിൽ സെറ്റായി കഴിഞ്ഞാൽ കൊണ്ട് കാണിച്ച് നമുക്ക് അപ്പം തന്നെ മേടിക്കാം. കുറച്ചുകൂടി സുതാര്യമായെന്ന് എനിക്ക് തോന്നുന്നു. മന്ത്രിയുടെ പുതിയ പുതിയ പരിപാടികളൊക്കെ വരട്ടെ. അതിന് ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. മന്ത്രി ഈ പറയുന്ന ആൾ ഒരു എന്താ പറയുക, ഒരു പക്ഷേ സ്വതന്ത്രൻ എന്ന് പറയുന്ന പോലെ ഒരു പാർട്ടിയിലുള്ള ആളാണ്. അതായത് ഇപ്പം ഭരിക്കുന്ന പാർട്ടിയുടെ ആളുപരി ഒരു എന്ത് ഘടകകക്ഷിയോ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളും കാര്യങ്ങളും കണ്ട് അസൂയ മൂത്തിട്ട് ഇദ്ദേഹത്തെ ഒതുക്കാനുള്ള ചാൻസുകൾ പലതും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള മന്ത്രിമാർക്ക് ഇദ്ദേഹത്തിൻ്റെ അത്രയും ഓടിയെത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹത്തിന് ഒരുപാട് വീക്ഷണമുണ്ട്, ഒരുപാട് എന്താ പറയുക ഹൈടെക് സാധനങ്ങൾ കൊണ്ടുവരാനുള്ള കഴിവ്, എബിലിറ്റി എല്ലാം ഉണ്ട്. പിന്നെ കൈയിട്ട് വാരലും അധികം കാണത്തില്ല. കാരണം കുടുംബപരമായിട്ടൊരു സ്വത്തും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് വലിയ കൈയിട്ട് വാരലിൻ്റെ ഉദ്ദേശം കാണത്തില്ല. പിന്നെ ജനപിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം വളർന്നു വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള മന്ത്രിമാർക്ക് ചിലപ്പോൾ ഒരു തട്ടുകേടാന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ള ജനപ്രതിനിധികൾക്ക് തട്ടുകേടാന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹത്തെ ഒതുക്കാനുള്ള ചാൻസ് വളരെ വലുതായിട്ട് രീതിയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തൊക്കെയാണെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ മുന്നിലേക്ക് വരട്ടെ. എൻ്റെ ചെയ്യുന്നു it's ALTHWAF signing out.